നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമുക്കതിൻ്റെ അടിസ്ഥാനമാണ് അത്യാവശ്യം, ശരിയല്ലേ? ഏതിനും ഒരു അടിസ്ഥാനം വേണം നമ്മൾ പറയാറുണ്ട്. അതുപോലെ കണക്കിലും നമുക്കൊരു അടിസ്ഥാനം വേണം. ഈ അടിസ്ഥാനം നന്നായിട്ട് ഉറപ്പിച്ചാൽ നമുക്ക് പിന്നെ അതിൻ്റെ പുറത്ത് എന്ത് വേണമെങ്കിലും നമുക്ക് കെട്ടിപ്പടുക്കാൻ പറ്റും. സോ കണക്കിലെ അടിസ്ഥാനം എന്ന് പറയുന്നത് സംഖ്യകളാണ്, നമ്പേഴ്സ്. സോ സംഖ്യകളുടെ ലോകത്തേക്കാണ് നമ്മൾ ആദ്യമേ പോകുന്നത്. സോ സംഖ്യകളുടെ തരങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒരുപക്ഷെ സംഖ്യകളുടെ തരങ്ങൾ നിങ്ങൾ പലയിടത്തായി പലപ്പോഴായി കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. പക്ഷെ നമുക്കതിനൊന്ന് റിഫ്രഷ് ചെയ്യാം, ഒന്ന് ബ്രഷ് അപ്പ് ചെയ്യാം. ആരെങ്കിലും ആദ്യമായിട്ട് കേൾക്കുന്നവരുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെക്കാം. സോ നമ്മൾ ആദ്യത്തെ തരത്തിലേക്ക് പോകുന്നതിന് മുമ്പ്, ആദ്യത്തെ ടൈപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ കുട്ടിക്കാലത്ത് ഒരു പക്ഷേ കളിച്ചിട്ടുള്ള അല്ലെങ്കിൽ കണ്ടിട്ടുള്ള ഒരു കളി ഒന്ന് മനസ്സിൽ കൊണ്ടുവരാൻ നോക്കാം. സാറ്റ് കളി. സാറ്റ് കളി കളിക്കാത്തവരായി അപൂർവം പേരെ കാണുള്ളൂ. അറ്റ്ലീസ്റ്റ് കണ്ടിട്ടെങ്കിലും ഉണ്ടാകും കളിക്കുന്നതല്ലേ. നമ്മളിങ്ങനെ കണ്ണു പോത്തിയിരുന്ന് ഇങ്ങനെ എണ്ണിയിട്ട് കളിക്കുന്നത്. സോ ബാക്കിയുള്ളവർ പോയി ഒളിക്കും. കളി മനസ്സിലായല്ലോ. സോ അവിടെ നമ്മൾ എണ്ണി തുടങ്ങുന്നത് എങ്ങനെയാണ്? എണ്ണുന്ന എണ്ണം എവിടം വരെ നമ്മൾ തന്നെ നിശ്ചയിക്കുമായിരിക്കും. പക്ഷെ തുടങ്ങുന്ന ഒന്നിൽ നിന്നല്ലേ, 1 2 3 1 2 3 ഇങ്ങനെ എണ്ണിപ്പോകുന്നത്. സോ എണ്ണിപ്പോകുന്ന സംഖ്യകളുണ്ട്. അതിനെ നമ്മൾ വിളിക്കുന്നത് എണ്ണൽ സംഖ്യകൾ, നാച്ചുറൽ നമ്പേഴ്സ്, നിസർഗ സംഖ്യകളെന്നും പറയും. പ്രകൃതിയിലുള്ളത് നമുക്ക് ഉള്ളതിനെ കാണിക്കണമെങ്കിൽ അല്ലെങ്കിൽ എണ്ണി തുടങ്ങണമെങ്കിൽ 1 2 3 ഇങ്ങനെയാണ്. എണ്ണം എടുക്കാൻ പറഞ്ഞാൽ സാധാരണ ഇങ്ങനെയല്ലേ എടുക്കുന്നത്. നിങ്ങൾ ലൈഫിൽ സ്ഥിരം ചെയ്യാറുള്ള, ഇപ്പോൾ നമ്മൾ സീരിയൽ നമ്പറൊക്കെ എഴുതത്തില്ലേ, SL number എന്ന് പറഞ്ഞ് അവിടെ 1 2 3 4 ഇങ്ങനെയല്ലേ എഴുതുന്നത്. ഹാജർ വിളിക്കുന്ന അറ്റൻഡൻസ്, പണ്ടൊക്കെ പേരുകളാണെങ്കിൽ പിന്നീട് നമ്പേഴ്സ് വന്നപ്പം 1 2 3 എന്ന് പറഞ്ഞാൽ അവിടെ പോകുന്നത്. സോ അതെല്ലാം നമുക്ക് നാച്ചുറൽ നമ്പേഴ്സാണ് പ്രകൃതിയിൽ നമ്മൾ കാണുന്നത്. നമുക്ക് എന്തെങ്കിലും വസ്തുക്കൾ കാണാമെങ്കിൽ നമ്മൾ അതിനെ എണ്ണത്തിൽ അഭിസംബോധന ചെയ്യുകയാണെങ്കിൽ നമ്മൾ എണ്ണാൻ പോകുന്ന 1 2 3 മാത്തമാറ്റിക്കലി നമ്മൾ പറയും 1 2 3 ഇങ്ങനെ എണ്ണുള്ളൂ. സോ അതുകൊണ്ടാണ് നാച്ചുറൽ നമ്പേഴ്സ് അഥവാ എണ്ണൽ സംഖ്യകൾ. നിസർഗത്തിന് പല അർത്ഥങ്ങളുണ്ടാവും. പക്ഷേ ഇവിടെ നമുക്ക് പ്രകൃതിയ അല്ലെങ്കിൽ പ്രകൃതിയിലുള്ളത് എന്ന അർത്ഥമാണ് വരുന്നത്. സോ അതാണ് നാച്ചുറൽ നമ്പേഴ്സ് അഥവാ കൗണ്ടിങ് നമ്പേഴ്സ്. ഈസി അല്ലേ? സ്ഥിരം നമ്മൾ കാണുന്നതല്ലേ. സോ ഇതിനെ നമ്മൾ മാത്തമാറ്റിക്കലി നമുക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടി, നമ്മൾ വിഷ്വലൈസ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു ലൈൻ വരച്ചിട്ടൊക്കെ റെപ്രസെൻറ്റ് ചെയ്യും. നമ്പർ ലൈൻ എന്ന് പറയും, സംഖ്യാരേഖ എന്ന് പറയും. സോ സംഖ്യാരേഖ വരച്ചിട്ട് നമ്മൾ നാച്ചുറൽ നമ്പേഴ്സിനെ കാണിക്കുവാണെങ്കിൽ, സോ ഇങ്ങനൊരു ലൈൻ വരച്ച സംഖ്യാരേഖയായി. അതിലെ കൂടുതൽ ആശയങ്ങളിലേക്കൊന്നും പോകണ്ട, നമ്മൾ റെപ്രസെൻറ്റേഷൻ മാത്രം നോക്കിയാൽ മതി. 1 2 3 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇങ്ങനെ നമുക്കറിയാവുന്ന അത്ര നമുക്ക് എഴുതിപ്പോവാം. സോ തുടങ്ങുന്ന ഒന്നിൽ നിന്നാണെന്ന് മാത്രം ഓർത്താൽ മതി. സോ നാച്ചുറൽ നമ്പേഴ്സായി. അടുത്തത് ഒന്നുമില്ലാത്തൊരവസ്ഥ കാണിക്കാൻ. ഒന്നുമില്ലാത്തൊരവസ്ഥ കാണിക്കാൻ വേണ്ടി നമ്മുടെ സംഭാവന എന്ന് വേണമെങ്കിൽ പറയാം, ഇന്ത്യക്കാരുടെ സംഭാവനയായിട്ട് നമുക്ക് പറയാം. അതിന് മുമ്പൊക്കെ ഹിസ്റ്ററിക്കലി അതിനകത്ത് കുറേയധികം ഡേറ്റാസ് ഉണ്ടെങ്കിലും കണക്കാക്കപ്പെടുന്നത് ഇന്ത്യയുടെ സംഭാവനയായിട്ട് തന്നെയാണ് പൂജ്യത്തിനെ കണക്കാക്കുന്നത്, 0.
സോ ഒന്നുമില്ലാത്തൊരവസ്ഥ കാണിക്കുന്നത് നമ്മൾ സീറോയും തുടങ്ങുന്നു. സോ സീറോയും തുടങ്ങി നമ്മൾ പോവുകയാണെങ്കിൽ അതിനെ നമ്മൾ അഖണ്ഡ സംഖ്യകൾ, ഹോൾ നമ്പേഴ്സ് എന്ന് പറയും. സോ സീറോ കൂടി നമുക്ക് നമ്മുടെ നമ്പർ ലൈനിൽ കൊണ്ടുവരാൻ പറ്റും. സോ ഒരു നമ്പർ ലൈനുണ്ട്, ഇവിടെ നമുക്കൊരു സീറോ ഉണ്ട്, പിന്നെ 1 2 3 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇങ്ങനെ പോകുന്ന ഒരു സംഖ്യാ ശ്രേണിയെ അല്ലെങ്കിൽ സംഖ്യകളെ നമുക്ക് വിളിക്കാൻ പറ്റുന്ന പേരാണ് ഹോൾ നമ്പേഴ്സ്, അഖണ്ഡ സംഖ്യകൾ. ഒന്നുമില്ലാത്ത അവസ്ഥ കാണിക്കുന്നത് നമുക്ക് സീറോ വേണം. ഈ ഒന്നുമില്ലാത്ത അവസ്ഥ വരുമ്പോൾ നമ്മൾ ഇന്നത്തെ സാഹചര്യത്തിൽ എന്ത് ചെയ്യും? നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിലതില്ലെങ്കിൽ കടം വാങ്ങും അല്ലേ? സോ കടം വാങ്ങുമ്പോൾ നമുക്കൊരു ബാധ്യതയാണ്, തിരിച്ചു കൊടുക്കേണ്ടതാണല്ലോ. സോ അവിടെ നമുക്ക് നെഗറ്റീവ് എന്ന് പറയുന്ന ഒരു ഐഡൻറ്റിറ്റി വേണ്ടി വന്നു. നെഗറ്റീവ് കാരണം നമ്മുടെ കയ്യിൽ അത്ര ഇല്ലല്ലോ, മിച്ചമില്ല, കാരണം തിരിച്ചങ്ങോട്ട് കൊടുക്കാറുള്ള. സോ കടം കൂടി വന്നപ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ അതിനെയൊക്കെ കൂടി റെപ്രസെൻറ്റ് ചെയ്യാൻ നെഗറ്റീവ് നമ്പേഴ്സ് കൊണ്ടുവന്നു. അപ്പോൾ നെഗറ്റീവ് നമ്പേഴ്സ് ഉണ്ട്, സീറോ ഉണ്ട്, പോസിറ്റീവ് നമ്പേഴ്സ് ഉണ്ട്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമ്മളൊരു പേരിട്ടു അതിന്, പൂർണ്ണസംഖ്യകൾ അല്ലെങ്കിൽ ഇൻറ്റിജേഴ്സ്. സോ നെഗറ്റീവ് സംഖ്യകളും സീറോയും പോസിറ്റീവ് സംഖ്യകളും ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ വിളിക്കാൻ പോകുന്നത് ഇൻറ്റിജേഴ്സ് എന്നാണ്. സോ ഇവിടെ 0 മാർക്ക് ചെയ്താൽ -1 -2 ഇങ്ങനെ -3 ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇവിടെ 1 2 3 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. സോ എന്തൊക്കെയുണ്ട്? നെഗറ്റീവ് നമ്പേഴ്സ് ഉണ്ട്, സീറോ ഉണ്ട്, പോസിറ്റീവ് നമ്പേഴ്സ് ഉണ്ട്. സോ അതിനെ നമ്മൾ ഇൻറ്റിജേഴ്സ് അഥവാ പൂർണ്ണസംഖ്യകൾ എന്ന് പറഞ്ഞു. സോ പൂർണ്ണം എന്ന് വിചാരിച്ചപ്പോൾ നമ്മൾ വിചാരിക്കും ഓക്കെ എല്ലാം പൂർണ്ണമായി, എല്ലാ സംഖ്യകളുമായി. സോ അവിടെയാണ് നമ്മൾ കുട്ടിക്കാലത്തല്ല എല്ലാ സമയത്തും നമ്മൾ കാണുന്നൊരാശയമാണ് വീതിച്ച് കൊടുക്കുക. കുറച്ച് അവനും കൂടി കൊടുക്കുന്നൊക്കെ പറയാറില്ലേ? സി, നമ്മുടെ കയ്യിൽ കുറച്ച് എന്തെങ്കിലും ഭക്ഷ്യവസ്തുക്കളുണ്ടെങ്കിൽ, സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാവോ എന്നൊക്കെ ചോദിക്കാറില്ലേ? അല്ലെങ്കിൽ രണ്ട് പേനയുണ്ടോ, എഴുതാനായിട്ട് പേനയില്ലെങ്കിൽ ഒരു പെൻ ഷെയർ ചെയ്യാവോ? So sharing is caring എന്നാണല്ലോ. സോ ഷെയറിംഗ് എന്ന് പറയുന്ന ആശയം പണ്ട് തൊട്ടേ ഉള്ള ഭാഗം വെക്കുന്നത്, അതാണ് ഭാഗം വെക്കലായിട്ട് വരുന്നത്. നമ്മൾ വലുതായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഭാഗമൊക്കെ ചോദിക്കാറുണ്ടല്ലോ, എൻ്റെ ഭാഗം തന്നേക്ക്, ഞാൻ പോയേക്കാം. സോ ഭാഗം വെക്കുന്ന കേസ് വന്നപ്പോൾ നമുക്ക് അവയെ കാണാൻ വേണ്ടി ഒരു പേരിട്ടു, റാഷണൽ നമ്പേഴ്സ് അഥവാ ഭിന്നക സംഖ്യകൾ. നമുക്ക് ഭിന്നിക്കാൻ പറ്റും, ഭാഗിക്കാൻ പറ്റും. സോ ഭാഗിക്കാൻ പറ്റുന്ന നമ്പേഴ്സിനെ നമ്മൾ റാഷണൽ നമ്പേഴ്സ് അഥവാ ഭിന്നക സംഖ്യകൾ. സോ അതിനെ എങ്ങനെയാണ് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുക ചോദിച്ചാൽ നോർമലി പറയുന്നത് P by Q form. ഇഷ്ടമുള്ള രീതിയിൽ കാണാം. P by Q, P by Q എന്ന് പറഞ്ഞാൽ അംശവും ഛേദവും, ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും എന്ന് വിളിക്കും. നമ്മൾ ആ സംഖ്യകളിലേക്ക് വരുമ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുള്ളൂ. ഇപ്പോൾ ഇത്ര അറിഞ്ഞിരുന്നാൽ മതി. പി ബൈ ക്യൂ ഫോമിൽ എഴുതാൻ പറ്റുന്ന അല്ലെങ്കിൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന, മാത്തമാറ്റിക്കലി ഇങ്ങനെ നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന ന്യൂമറേറ്റർ ഡിനോമിനേറ്റർ, അംശവും ഛേദവും.
വായിക്കുന്ന രീതിയിൽ കാണിക്കാൻ പറ്റുന്ന സംഖ്യകളെല്ലാം നമുക്ക് റാഷണൽ നമ്പേഴ്സ് അഥവാ ഭിന്നക സംഖ്യകൾ എന്ന് വിളിക്കാൻ പറ്റും. സോ നമ്പർ ലൈൻ റെപ്രസെൻറ്റ് ചെയ്യാനാണെങ്കിൽ നമുക്കതിനെ ഫോർ എക്സാമ്പിൾ 1/4 നിങ്ങൾ കേട്ട് കാണും, കാൽ, അര, ഇതെല്ലാം ആക്ച്വലി റാഷണൽ നമ്പേഴ്സാണ്. സോ P/Q ഫോമിൽ എഴുതാൻ പറ്റുന്നത്. സോ മറ്റൊരു കാര്യം കൂടി പറയാം, 1നെ 1/1 എന്ന് പറഞ്ഞ് കണ്ടാൽ അതും ഒരു റാഷണൽ നമ്പറാണ്, കാരണം 1/1 ഓക്കെയാണ്. നെക്സ്റ്റ് നമ്മൾ 2നെ 2/1 എന്ന് പറഞ്ഞ് കണ്ടാലും ഓക്കെയാണ്. ഇനി അഥവാ നമ്മൾ 3നെ 6/2 എന്ന് കണ്ടാലും ഓക്കെ അല്ലേ? 6/2യുടെ ആൻസർ 3 അല്ലേ? സോ 3 നമുക്ക് അങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യാം. സോ അതെല്ലാം റാഷണൽ നമ്പേഴ്സ്. ഇത്ര ഓർത്താൽ മതി, കൂടുതൽ ഡീപ്പായിട്ടൊന്നും ചിന്തിക്കാൻ പോകണ്ട. P/Q ഫോമിൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നതെല്ലാം റാഷണൽ നമ്പേഴ്സ് അഥവാ ഭിന്നക സംഖ്യകളാണ്. പരിമേയ സംഖ്യകളെന്നും പറയാം, മീൻസ് പിരിക്കാൻ പറ്റുന്നത്. സോ ഇപ്പോൾ നമുക്ക് തോന്നും ഒരുവിധം എല്ലാ സംഖ്യകളും ആയെന്നല്ലേ. എന്നാൽ മറ്റൊരു തരം സംഖ്യകൾ കൂടിയുണ്ട്. ഏകദേശം നമ്മുടെയൊക്കെ ജീവിതമെന്ന് വേണമെങ്കിൽ പറയാം. ഒരു അന്തവും കുന്തവും ഇല്ലാതെ ഒരു എത്തും പിടിയും കിട്ടാതെയൊക്കെ പോവാന്ന് പറയത്തില്ലേ? ഏകദേശം നമ്മുടെ പലരുടെയും ജീവിതം ഇപ്പം അങ്ങനെ തന്നെയല്ലേ? എവിടെ എത്തിച്ചേരും എവിടെ അവസാനിക്കും എന്നറിയില്ല. മറ്റൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ എല്ലാവരും ബീച്ചിലൊക്കെ പോകുന്നതാണല്ലോ. സോ അവിടെ കാണുന്ന കടൽ അതെടുത്താലും മതി. അതിൻ്റെ എൻഡ് പോയിന്റ് കാണിക്കാൻ പറഞ്ഞാൽ ഒരുപക്ഷെ കണ്ടെത്തുക ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ജോഗ്രഫിക്കൽ ബൗണ്ടറീസ് വെച്ച് ഒരു പക്ഷേ അതിനൊരു അതിർത്തി ഉണ്ടാവും. അല്ലാതെയുള്ള ഒരു അതിർത്തിയോ എൻഡ് പോയിന്റോ കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ നിലവിലത്തെ ഇതിൽ നമുക്ക് പറ്റുന്നുണ്ടാവില്ല. സോ അങ്ങനെയും കുറേ നമ്പേഴ്സ് ഉണ്ട് നമ്മുടെ ജീവിതത്തിൽ അന്തവും കുന്തവും ഇല്ലാതെ എവിടെ അവസാനിക്കുമെന്ന് അറിയാതെ പോകുന്ന പോലത്തെ നമ്പേഴ്സ്. അതിനെ വിളിക്കുന്നൊരു പേരാണ് ഇറാഷണൽ നമ്പേഴ്സ്, അഭിന്നക സംഖ്യകൾ. നമുക്ക് ഭിന്ന രൂപത്തിൽ എഴുതാൻ പറ്റാത്ത സംഖ്യകൾ അപരിമേയ സംഖ്യകളെന്നും മറ്റൊരു പേരുണ്ട്. സോ അത് ഏതൊക്കെയെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന നിങ്ങളൊക്കെ പലരും കേട്ടിട്ടുള്ള ഒരു വാല്യൂ ഉണ്ട്, ഒരു വാല്യൂ അല്ല ഒരു സാധനമുണ്ട് പൈ എന്ന് പറയുന്നത്, ശരിയല്ലേ? പൈ കൂടുതലും നമ്മൾ ജോമെട്രിക്കൽ ആയിട്ട് ബന്ധപ്പെട്ട് ജോമെട്രിക്കൽ ഷേപ്സുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോഴാണ് പൈയുടെ ആശയങ്ങൾ വരാൻ പോകുന്നത്. സോ പൈയുടെ വാല്യൂ ആക്ച്വലി 22/7 അല്ലെങ്കിൽ 3.14 എന്നൊക്കെ പറഞ്ഞൊരു പക്ഷേ നിങ്ങൾ കേട്ട് കാണും. അപ്പോൾ 22/7 എന്ന് പറയുമ്പോൾ P/Q form അല്ലേ എന്ന് സംശയം തോന്നും. ശരിയാണ്, ഇതൊരു P/Q form അല്ലേ? 22/7 P/Q form ആണ്. പക്ഷേ എന്തുകൊണ്ടാണ് നമ്മൾ അതിനെ ഇറാഷണൽ നമ്പർ എന്ന് വിളിക്കുന്നത്? ആക്ച്വലി 22/7 എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ സമുദ്രം അല്ലെങ്കിൽ ഓഷ്യൻസ് അഥവാ കടലൊക്കെ എടുക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ ജോഗ്രഫിക്കൽ ബൗണ്ടറീസ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ? ഇപ്പം രാജ്യത്തിൻ്റെയോ അല്ലെങ്കിൽ അതിർത്തികൾ വെച്ചിരിക്കുന്നത്. അതേപോലെ നമ്മൾ ഒരു അപ്രോക്സിമേഷൻ വാല്യൂ 22/7 എന്തിനാ നമുക്ക് കണക്ക് കൂട്ടാൻ എളുപ്പത്തിന് വേണ്ടി. ആക്ച്വലി 3.14 അവസാനിക്കുന്നില്ല, ഒത്തിരിയധികം വാല്യൂസ് അങ്ങ് പോകുന്നുണ്ട്, ഒരു പാറ്റേൺ ഇല്ലാണ്ടുള്ള ഒരു പോക്കാണ് അവിടെ സംഭവിക്കുന്നത്. സോ ആക്ച്വൽ പൈ എന്ന് പറയുന്നത് ഇറാഷണൽ നമ്പറാണ്. പക്ഷേ നമ്മുടെ കാൽക്കുലേഷൻ സിംപ്ലിസിറ്റിക്ക് വേണ്ടി മാത്രം നമ്മൾ ഇങ്ങനെ കാണുന്നതേ ഉള്ളൂ. സോ എവിടെയെങ്കിലും ചോദ്യത്തിൽ നമുക്ക് പൈ എന്ന് പറയുന്ന റാഷണലാണോ ഇറാഷണലാണോ എന്ന് ഉള്ള രീതി വന്നാൽ എപ്പോഴും ഇറാഷണൽ തന്നെ നിലവിൽ നമ്മളതിനെ കാണാം. മറ്റൊരു എക്സാമ്പിൾസ് അല്ലെങ്കിൽ മറ്റു കുറച്ച് എക്സാമ്പിൾസ് പറയുകയാണെങ്കിൽ നമുക്ക് ഭിന്നക രൂപത്തിൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത സംഖ്യകളെന്ന് വെച്ചാൽ വർഗം വർഗ്ഗമൂലമൊക്കെ കേട്ട് കാണും, സ്ക്വയറും സ്ക്വയർ റൂട്ടും. പെർഫെക്റ്റ് സ്ക്വയർ റൂട്ട് ഇല്ലാത്ത numbers, for example √2, √3, √4 എത്രയാ? ഫോറിൻ്റെ സ്ക്വയർ റൂട്ട് 2 ആണ്. സ്ക്വയർസ് ആൻഡ് സ്ക്വയർ റൂട്ട് എന്ന് പറഞ്ഞ ചാപ്റ്റർ വരുമ്പോൾ നമ്മൾ കാണുന്നുണ്ടാകും. സോ അതറിയാമെങ്കിൽ പേടിക്കേണ്ട, ആ സമയത്ത് നമ്മൾ പഠിക്കുന്നുണ്ടാകും. അത് അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് റിഫ്രഷ് ചെയ്ത് വെക്കുള്ളൂ. √5 ഇതുപോലെ ഒത്തിരി നമ്പേഴ്സ് ഉണ്ട് നമുക്ക് P by Q ഫോമിൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റത്തില്ല. സോ അതൊക്കെ നമുക്ക് വരാൻ പോകുന്നത് ഇറാഷണൽ ടൈപ്പിലാണ്. സോ പ്രത്യേകത എന്താണ് ഇറാഷണൽ നമ്പേഴ്സിൻ്റെ? ഇങ്ങനെ അന്തവും കുന്തവും ഇല്ലാതെ പോകുന്നതുകൊണ്ട് എവിടെ അവസാനിക്കുമെന്ന് അറിയാൻ വയ്യാത്തതുകൊണ്ട് നമുക്ക് ഈ സംഖ്യാരേഖയിൽ അവരുടെ എക്സാക്ട് പൊസിഷൻ രേഖപ്പെടുത്താൻ പറ്റില്ല. മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. സംഖ്യാരേഖയിൽ വേണമെങ്കിൽ നമുക്ക് അപ്രോക്സിമേറ്റ് വാല്യൂ വേണമെങ്കിൽ രേഖപ്പെടുത്താം, പക്ഷേ യഥാർത്ഥ വാല്യൂ രേഖപ്പെടുത്താൻ ബുദ്ധിമുട്ടായിരിക്കും. സോ അതുകൊണ്ട് തന്നെ നമ്മൾ സംഖ്യാരേഖയിൽ ഇവയെ അങ്ങനെ കാണാറുണ്ടാവില്ല. സോ ബേസിക്കലി നമ്പേഴ്സിനെ ഇത്തരം തരങ്ങളായിട്ട് നമ്മൾ തിരിച്ചിരിക്കുന്നത്. ഇതിൽ നാച്ചുറൽ നമ്പേഴ്സ് നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്നത് മനസ്സിലായി, എണ്ണൽ സംഖ്യകൾ. ഹോൾ നമ്പേഴ്സ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും പണ്ടൊക്കെ സ്കൂൾ കാലത്ത് നമ്മുടെ പരീക്ഷകളിലൊക്കെ നിങ്ങൾ ഒത്തിരിയധികം പേര് ഈ ഹോൾ നമ്പേഴ്സ് ആ പരീക്ഷാ പേപ്പറിൽ കണ്ടു കാണും നിങ്ങളുടെ ആൻസർ ഷീറ്റിൽ, ശരിയല്ലേ? സോ ഇൻഡിജേഴ്സ് പൂർണ്ണസംഖ്യകൾ നെഗറ്റീവും സീറോയും പോസിറ്റീവും വരുന്നു, അതും നമുക്കറിയാം, നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. റാഷണൽ നമ്പേഴ്സ് ഭിന്നക സംഖ്യകൾ ഭാഗം വയ്ക്കുന്ന പരിപാടി നമുക്ക് പലപ്പോഴായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. സോ അതും നമുക്കറിയാം. ഇറാഷണൽ നമ്പേഴ്സ് മാത്രമേ ഉള്ളൂ നമ്മളങ്ങനെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാത്ത. പക്ഷേ നമ്മൾ ഡെയിലി ലൈഫ്, നമ്മുടെ ലൈഫ് നോക്കുകയാണെങ്കിൽ പലരുടെയും ലൈഫ് ഇന്ന് ഇറാഷണൽ നമ്പേഴ്സിൻ്റെ അവസ്ഥയാണ്. എവിടെ എത്തിച്ചേരും എവിടെ അവസാനിക്കും എന്നൊരു അന്തവും കുന്തവുമില്ല. പക്ഷേ ഇന്ന് തൊട്ട് നമ്മളതിനൊരു മാറ്റം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഇന്ന് തൊട്ട് നിങ്ങളുടെ ലൈഫിൽ എന്ത് വേണം നിങ്ങൾ തീരുമാനിച്ചുറച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകാൻ പോവാം. സോ ഇതാണ് നമ്മുടെ നമ്പേഴ്സ് എന്ന് പറയുന്നത്. ഈ നമ്പേഴ്സിനെല്ലാം ചേർത്തിട്ട് നമ്മളൊരു പൊതുവായിട്ടൊരു പേര് പറയും. ഈ നമ്പേഴ്സിനെല്ലാം ചേർത്ത് അതിന് പറയുന്ന പേരാണ് റിയൽ നമ്പേഴ്സ്. ഇതും എല്ലാവരും കേട്ട് കാണും, അല്ലെങ്കിൽ പലരും കേട്ട് കാണും റിയൽ നമ്പേഴ്സ്. കേൾക്കാത്തവരുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചോളൂ. റിയൽ നമ്പേഴ്സ് വാസ്തവിക സംഖ്യകൾ എന്ന് പറയും, വാസ്തവിക സംഖ്യകൾ. സോ റിയൽ നമ്പേഴ്സ് ഉണ്ടെങ്കിൽ റിയൽ അല്ലാത്ത നമ്പേഴ്സ് ഉണ്ടോ? തീർച്ചയായും ഉണ്ട്. ഇമാജിനറി നമ്പേഴ്സ് ഉണ്ട്, കോംപ്ലക്സ് നമ്പേഴ്സ് ഒക്കെ പല രീതിയിൽ വിളിക്കാം. പക്ഷെ നമ്മുടെ സിലബസിൽ നിലവിൽ 10th standard വരെ ഉള്ളൂ എന്നുള്ളതുകൊണ്ടും അതിനുശേഷമാണ് നമ്മൾ ആ പറയുന്ന ഇമാജിനറി വേൾഡിലേക്ക് പോകുന്നുള്ളതുകൊണ്ടും നമുക്ക് തൽക്കാലം അതിലേക്ക് പോകേണ്ട ആവശ്യമില്ല. പക്ഷേ റിയൽ നമ്പേഴ്സ് അല്ലാത്ത നമ്പേഴ്സ് ഉണ്ടെന്ന് മനസ്സിൽ മനസ്സിലാക്കി വെച്ചോളൂ. സോ ജസ്റ്റ് ബേസിക് ആണ്. നമ്പേഴ്സിൻ്റെ തരങ്ങൾ മനസ്സിലാക്കിയാൽ നമുക്ക് പല രീതിയിലുള്ള യൂസ് ഉണ്ടാവും. അതെങ്ങനെയെന്ന് എക്സാം പോയിന്റ് ഓഫ് വ്യൂ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. മേ ബി സ്റ്റേറ്റ് ലെവൽ എക്സാംസിൽ ഒരു പക്ഷേ ഇത് നേരിട്ട് ഇങ്ങനെ ചോദിക്കില്ല. പക്ഷേ ഓൾ ഇന്ത്യ ലെവൽ എക്സാംസിൽ പോകുമ്പോൾ ബേസിക് ലെവൽ ചോദ്യങ്ങൾ വന്നാൽ നിങ്ങൾക്ക് ഈ പദങ്ങൾ പലയിടത്തും കാണാൻ പറ്റും. ഈ പദങ്ങൾ പലയിടത്തും കാണാൻ പറ്റുന്നുണ്ടാവും. സോ ഇത് ബേസിക് ആണ്. അറിയാവുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് റിഫ്രഷ് ചെയ്ത് പൊക്കോളുക. ആദ്യമായിട്ട് കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ലൈഫിൽ നിങ്ങൾ കാണുന്ന ആശയങ്ങളോടൊന്ന് ലിങ്ക് ചെയ്യാൻ ശ്രമിച്ചാൽ മതി. ഞാൻ പറഞ്ഞ അതേ എക്സാമ്പിൾസ് എടുക്കണമെന്നൊന്നുമില്ല. ഇപ്പം നമ്മൾ നാച്ചുറൽ നമ്പേഴ്സ് പറഞ്ഞപ്പം സാറ്റ് കളിയെക്കുറിച്ച് പറഞ്ഞു, അത് തന്നെ കാണുന്നില്ല. അല്ലാണ്ട് ഇഷ്ടമുള്ള ഏത് വേണമെങ്കിലും എടുക്കാം. ഹോൾ നമ്പേഴ്സിന് പൂജ്യമാണ്, പൂജ്യമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന എന്ത് വേണമെങ്കിലും എടുക്കാം. മേ ബി നിങ്ങൾക്ക് മാർക്ക് ഒത്തിരി പൂജ്യങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതെടുക്കാം. ഇൻഡിജേഴ്സ് നെഗറ്റീവ് 0 പോസിറ്റീവ് കടം വാങ്ങുന്ന കേസാണ് എക്സാമ്പിളായിട്ട് നമ്മൾ പറഞ്ഞത്. നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ അതിനേക്കാൾ ബെറ്റർ ആയിട്ട് എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ അതെടുക്കാം. റാഷണൽ നമ്പേഴ്സ് വായിക്കുന്ന കേസ്, ഇറാഷണൽ നമ്പേഴ്സ് വായിക്കാൻ പറ്റാത്ത കേസ്. ഇത്രയേ ഉള്ളൂ ബേസിക് ആയിട്ടുള്ള നമ്പേഴ്സിൻ്റെ ടൈപ്സ് എന്ന് പറയുന്നത്.